തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനമായ ഹരിയാനയിൽ മുതിർന്ന ബി ജെ പി നേതാവായ അനിൽ വിജിന്റെ അംബാല കാന്റ് നിയമസഭാ സീറ്റിലേക്കാണ് എല്ലാവരുടെയും ശ്രദ്ധകൾ പോകുന്നത്. തുടർച്ചയായി നാലാം തവണയും ഈ മണ്ഡലത്തിൽ നിന്നും വിജയിക്കാനാണ് അനിൽ വിജ് ശ്രമിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ കേന്ദ്രത്തിൽ ബി ജെ പി സർക്കാർ രൂപീകരിക്കുകയും ഗുജറാത്ത് മുഖ്യമന്ത്രി പദത്തിൽ നിന്നും നരേന്ദ്രമോദി പ്രധാനമന്ത്രി പദത്തിന്റെ ചുമതല ഏറ്റെടുക്കുമ്പോൾ അതേ വർഷം തന്നെ ഹരിയാനയിൽ ബി ജെ പി വീണ്ടും അധികാരത്തിൽ വരികയായിരുന്നു. കഴിഞ്ഞ പത്ത് വർഷക്കാലം ഹരിയാന ബി ജെ പിയുടെ ഭരണത്തിലാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ ഹരിയാന ഘടകത്തിൽ കാലാകാലങ്ങളിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിന് അവകാശവാദം ഉന്നയിക്കുന്ന നിരവധി മുതിർന്ന നേതാക്കളുണ്ട്. അതിലെ ഒരു പേരാണ് അനിൽ വിജിന്റേത്. സംസ്ഥാന സർക്കാരിൽ ആറ് തവണ എം എൽ എയും രണ്ട് തവണ മന്ത്രിയുമായിരുന്ന അനിൽ വിജ് സംസ്ഥാനത്തിന്റെ തലപ്പത്തിരിക്കാനുള്ള വ്യക്തിപരമായ ആഗ്രഹം ഇടയ്ക്കിടെ പ്രകടിപ്പിക്കാറുണ്ട്. അംബാല കാന്റ് അസംബ്ലി സീറ്റിൽ എഴുപത്തിയൊന്നുകാരനായ അനിൽ വിജിനെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി ഇത്തവണയും നിർത്തിയിട്ടുണ്ട്. ആറ് തവണ ഈ സീറ്റിൽ നിന്നും എം എൽ എ ആയിട്ടുണ്ട് അദ്ദേഹം. എന്നാൽ ഇത്തവണ എം എൽ എ ആകാനുള്ള വഴി അദ്ദേഹത്തിന് പഴയതുപോലെ എളുപ്പമാകില്ല. കുമാരി ശൽജയുടെ അടുപ്പക്കാരനായ മുൻ കൗൺസിലർ പർവേന്ദർ സിംഗ് പാരിക്കാണ് കോൺഗ്രസ് ഇവിടെ ടിക്കറ്റ് നൽകിയിരിക്കുന്നത്. ഇത്തവണയും ഹരിയാനയിൽ ഭരണം പിടിക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രിക്ക് അവകാശവാദം ഉന്നയിച്ചു കഴിഞ്ഞു അനിൽ വിജ്. എന്നാൽ ഇത്തവണ അദ്ദേഹത്തിന് കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. ഒരു പാർട്ടിയുടെ സർക്കാർ രണ്ടോ അതിലധികമോ തവണ തുടർച്ചയായി അധികാരത്തിൽ തുടരുകയാണെങ്കിൽ വോട്ടർമാരുടെ അതിനോടുള്ള ചായ്വ് അല്പം കുറവാണെന്ന് പല തെരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധരും പറയുന്നുമുണ്ട്. അംബാല കാന്റിൽ ഏകദേശം എൺപതിനായിരത്തോളം പഞ്ചാബി ജാട്ട് സിഖ് വോട്ടർമാരുണ്ട്. ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള രണ്ടാം സ്ഥാനത്താണ് വൈശ്യ സമുദായം. ഇവിടെ പഞ്ചാബി ജാട്ട് സിഖ് വോട്ടർമാരിൽ ബി ജെ പിക്ക് അല്പം വിശ്വാസമുണ്ട്. മറുവശത്ത് ഒ ബി സി വിഭാഗത്തിലും പാർട്ടിക്ക് ആത്മവിശ്വാസമുണ്ട്. മുഖ്യമന്ത്രി എന്ന നിലയിൽ തന്റെ അവകാശവാദം അവതരിപ്പിക്കുന്നതിന്റെ നേട്ടവും വിജിന് ലഭിച്ചേക്കും. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ തുടർച്ചയായി നാല് തവണയും മൊത്തത്തിൽ ഏഴ് തവണയും അംബാല കാന്റിൽ നിന്നും എം എൽ എ എന്ന നേട്ടത്തിന് വിജിൻ അർഹനാകും. മാത്രമല്ല, മറ്റൊരു ഗോൾഡൻ ചാൻസ് കൂടിയുണ്ട് അദ്ദേഹത്തിന്. അതായത് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനിയുടെ മണ്ഡലം അത്ര സുരക്ഷിതമല്ല. സിറ്റിംഗ് സീറ്റിലല്ല അദ്ദേഹം മത്സരിക്കുന്നത്. അതും അനിൽ വിജിന് അനുകൂല ഘടകമാണ്. പക്ഷെ എല്ലാറ്റിനും ഉപരിയായി പാർട്ടി ജയിക്കണം. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പാർട്ടിക്ക് അനുകൂലമല്ല ഈ ഘടകങ്ങൾ.